മുഹമ്മദ് റിയാസിനെ കുറിച്ച് news 18-ന്റെ ഇന്നത്തെ ഒരു വാർത്തയാണ്. അതിൻ്റെ ക്യാപ്ഷൻ ഒന്ന് ശ്രദ്ധിച്ചേ. റിയാസ് തീവ്രവാദ ഗ്രൂപ്പിൻ്റെ പ്രതിനിധി. നമ്മൾ കണ്ടന്റിന് കുറച്ച് ഈ എരിവും പുളിയും കൂടി ചേർത്താലേ കത്തത്തുള്ളൂ. കേരള രാഷ്ട്രീയത്തിലെ അപ്രസക്തമായിരിക്കുന്ന, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ ഒരു കൊടക്കമ്പിയായി മാറിയിരിക്കുന്ന, പ്രത്യേകിച്ച് BJPക്ക് ഒരു ഗുണവുമില്ല, വളർന്ന് പടർന്ന് പന്തലിച്ച് ബോൺസായി പോലെയായ MT രമേശിൻ്റെ വാചകമാണ് ഈ വലിയ വിവാദത്തിന് കാരണം. MT Ramesh എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആരാണ്? ഇപ്പോൾ BJPക്കാർക്ക് തന്നെ ഇയാളെക്കുറിച്ച് അറിയാമോ എന്ന് ചോദിച്ചാൽ വലിയ സംശയമാണ്. കാര്യം പാർട്ടിയുടെ മൂലയിൽ എവിടെയോ ഉണ്ട്. ഒരു കൊടക്കമ്പി സ്റ്റൈലിലാണ്, സ്വന്തമായിട്ട് എണീറ്റ് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു കൊടക്കമ്പിയിൽ ഊന്നി നിൽക്കുന്ന വ്യക്തിയെ കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെ ഒരു വാചകം പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ്? ഞായറാഴ്ച ദിവസമല്ലേ, വാർത്താ കച്ചവടത്തിന് എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ വർഗീയത എന്ന ഹോട്ടിറക്കിയാൽ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ എന്തെങ്കിലും തിരിച്ചു വയ്ക്കാൻ ഒരു അവസരമുണ്ടാകണമെന്നുണ്ടെങ്കിൽ അതാണ് വലിയ വാർത്ത. ആ വിവാദത്തിലേക്ക് വഴിതിരിക്കാൻ വേണ്ടിയാണ് റിയാസിലൂടെ വിവാദം ഉന്നയിക്കുന്നത്. സ്വാഭാവികമായിട്ടും റിയാസിന്റെ പേരിൽ വിവാദമുണ്ടാക്കിയാൽ അത് കറങ്ങിച്ചെന്ന് നിൽക്കുന്നത് ആരിലായിരിക്കും? മുഖ്യമന്ത്രിയിലായിരിക്കും. അങ്ങനെയാണ് ഇന്നിപ്പോൾ MT രമേശിൻ്റെ ഈ പ്രതികരണം ഒന്ന് കേൾപ്പിച്ചുകൊണ്ട് news 18 ബിഗ് ബ്രേക്കിംഗ് അടിച്ചിരിക്കുന്നത്.
ഈഴവ സമുദായം BJPയിലേക്ക് കൂടുതൽ പോകുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള CPM ചില നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളൊരു വിലയിരുത്തലൊക്കെ ഉണ്ട്. അത് BJP എങ്ങനെയാണ്?
ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ശരി, ചില തീവ്രവാദ ഗ്രൂപ്പുകളുമായിട്ട് വഴിവിട്ട ബന്ധവും സഹായവും CPM-നുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ CPM-നെ അവരാണ് നിയന്ത്രിക്കുന്നത് എന്ന് പോലും വന്നിരുന്നു. പ്രത്യേകിച്ചും CPM-നകത്തെ ചില പുതിയ നേതാക്കന്മാരുടെ ഉദയം, അവർക്ക് പ്രത്യേക പരിരക്ഷ കിട്ടുന്നു, അവർ പാർട്ടി കമ്മിറ്റിയേക്കാൾ മേലെയാകുന്നു, പാർട്ടി സെക്രട്ടറിയേക്കാൾ മേലെയാകുന്നു, എങ്ങനെയൊക്കെയുള്ള ആക്ഷേപങ്ങളുമൊക്കെ ആ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നു വന്നിട്ടുള്ളത് നമ്മൾ വെളിയിൽ അറിഞ്ഞിട്ടുള്ളതാണ്. CPM leadership hijack ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഉദാഹരണമായിട്ട് മുഹമ്മദ് റിയാസിന് CPM-നകത്തുണ്ടാകുന്ന സ്വാധീനം കേരളത്തിൽ കുറച്ചു കാലമായി നാം കേൾക്കുന്നത് CPM-ന്റെ ഔദ്യോഗികമായിട്ടുള്ള നയം പറയുന്നത് നിയമസഭയിലായാലും പുറത്തായാലും പാർട്ടി സെക്രട്ടറിയോ പാർട്ടി പോളിറ്റ് ബ്യൂറോ മെമ്പറല്ല. എങ്ങനെയാണ് ഒരു മന്ത്രിസഭയിലെ കേവലം ഒരു മന്ത്രി മാത്രമായ മുഹമ്മദ് റിയാസിന് പാർട്ടി നിലപാടിൽ ഇങ്ങനെ അപ്പർ ഹാൻഡ് കിട്ടുന്നത്?
അതൊരു നിർദ്ദിഷ്ട സമുദായമായതുകൊണ്ടാണ് എന്നാണ്
എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കുമോ? ഏതെങ്കിലും ഘട്ടത്തിൽ CPM-ൽ മുഖ്യമന്ത്രിയുടെ ബന്ധുക്കൾ മന്ത്രിമാരായിട്ടുണ്ടോ? രണ്ട് കാര്യം, ഒന്നുകിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവ് എന്നുള്ള ഒരു പരിവേഷം, അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിനെ പിന്തുണക്കുന്ന ഒരു സമൂഹത്തിന്റെ പരിവേഷം. ഇത് രണ്ട് വേണമല്ലോ. പാർട്ടി സെക്രട്ടറി എങ്ങനെയാണ് സനാതനധർമ്മത്തെ അശ്ലീലം എന്ന് പറയുന്നത്? അപ്പം അത് വളരെ പർപ്പസ്ഫുള്ളി ഭൂരിപക്ഷ സമൂഹത്തിന്റെ വികാരങ്ങൾ വ്രണപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ വോട്ട് ചെയ്തത് CPM-നാണ്.
ആ cpm ഇങ്ങനെ നിലപാടെടുക്കണമെങ്കിൽ അതിന് പിറകിൽ എന്തെങ്കിലും കാരണമുണ്ടാവില്ലേ? ഞാൻ ആ കാരണത്തിലേക്കാണ് നിങ്ങൾ ശ്രദ്ധ ക്ഷണിച്ചത്. ആളുകളടക്കം പറയുന്നു മുഹമ്മദ് റിയാസാണ് അടുത്ത CPM-ന്റെ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് വളരെ ബോധപൂർവം കേരളത്തിൽ ചില താല്പര്യങ്ങളെ പുറത്ത് സൃഷ്ടിക്കുകയാണ്. cpm എന്ന് പറയുന്ന പാർട്ടി ചില നിക്ഷിപ്ത താല്പര്യക്കാരും ചില ശക്തികളും ഹൈജാക്ക് ചെയ്തിട്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ഈ നാട്ടിലെ വർഗീയ വിഷങ്ങളായിട്ടുള്ള സംഘപരിവാറുകാരുടെ നോട്ടവും കാഴ്ചയെല്ലാം അതേപടി സ്ഥിരീകരിച്ച് വാർത്ത കൊടുക്കലാണ് മാധ്യമപ്രവർത്തനമെന്ന് ഇവർ കരുതുകയാണ്. പിന്നെ പറയേണ്ട കാര്യമില്ല, അംബാനി ചാനലായിട്ടുള്ള news 18 സംബന്ധിക്കുന്നിടത്തോളം സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെയാണ് വാർത്ത. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാളുടെ മെറിറ്റുകളെ മുഴുവൻ റദ്ദാക്കാൻ വേണ്ടി ഇമ്മാതിരി ഊള പരാമർശങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ഒരു വിലയില്ലാത്ത ചിലരെ കൊണ്ടുവന്ന് ഉന്നയിക്കുന്നത്. റിയാസ് എവിടെ നിൽക്കുന്നു, MT Ramesh എവിടെ നിൽക്കുന്നു? ഒരാൾക്കെതിരെ രാഷ്ട്രീയ എതിരഭിപ്രായം പറയാം, പക്ഷേ മതം തിരഞ്ഞ് അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഉദ്ദേശം? സംഘപരിവാറുകാർക്ക് പെട്ടെന്ന് ഈ സമൂഹത്തിനോട് ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിലും അതിലും ജാതിയും മതവും തിരികണം, അല്ലാതെ ഒരാളുടെ കഴിവും ക്വാളിറ്റിയുമല്ല. അത് അവർക്കില്ലാത്തത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്കുണ്ടെങ്കിൽ അതിനോടുള്ള അസൂയ കൊണ്ട് ഇങ്ങനെ ചില വർഗീയത എടുത്ത് പുറത്തേക്കിട്ടതിന് ശേഷം ഒരാൾ എങ്ങനെയാണ് മന്ത്രിയായതിനെ സംബന്ധിച്ചൊക്കെ പച്ച നുണ പറയുമ്പോൾ അവതാരമെന്ന പേരിൽ മിഴുങ്ങസിയ ഒരാൾ മുന്നിലിരിപ്പുണ്ട്. അതായത് റിയാസ് എങ്ങനെയാണ് മന്ത്രിയായതെന്നതിനെക്കുറിച്ചൊരു വിവരക്കേട് രമേശ് പറയുമ്പോൾ അവതാരക എന്നുള്ള നിലയ്ക്ക് ഒരു പച്ച നുണ പറഞ്ഞാൽ തിരുത്താനുള്ള ഉത്തരവാദിത്തമില്ലേ? റിയാസിന്റെ മന്ത്രിയാകാനുള്ള മെറിറ്റ് എന്തായിരുന്നു? യുവജന സംഘടനയിൽ നിന്ന് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ DYFI ദേശീയ പ്രസിഡന്റായിട്ടുള്ള റിയാസിനല്ലാതെ മറ്റാർക്കാണ് കൊടുക്കാൻ കഴിയുക? ഒന്നുകിൽ cpm എങ്ങനെയാണ് മന്ത്രിസ്ഥാനം കൊടുക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് സാമാന്യ ബോധം വേണം. അല്ലെങ്കിൽ പച്ച നുണ വിളിച്ചു പറയുമ്പോൾ ഒരു അഭിമുഖത്തിൽ അങ്ങനെ കള്ളം പറയരുത് എന്ന് തിരുത്താനുള്ള ശേഷിയെങ്കിലും വേണം. ഇത് മുതലാളിക്ക് വേണ്ടി വിടുപണി ചെയ്യും പോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവിയാൽ അതിനെ അതേപടി എടുത്ത് ഒരു breakingnews ആക്കി കൊടുത്ത് വാർത്താ കച്ചവടം നടത്തണം. അംബാനി മുതലാളിക്ക് വല്ല വാർത്താ കച്ചവടത്തിലൂടെയുള്ള പൈസ ഉണ്ടാക്കി കൊടുക്കണം. ഇതിനു വേണ്ടിയാണ് ഒരാളുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഒരു വാർത്ത എന്ന പേരിൽ പടച്ചുവിടുന്നത്. ഇതിൻ്റെ പിന്നിൽ വളരെ ശക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. റിയാസ് അടുത്ത മുഖ്യമന്ത്രിയാകുമെന്നുള്ള പ്രചരണം അത് എവിടെ നിന്നാണ്? സംഘപരിവാറുകാർ ഇറക്കിവിട്ടതാണ്. എങ്ങനെയാണ് CPM-ൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതെന്ന് പോലും സാമാന്യ ബോധമില്ലാതെ ഇതുപോലുള്ള വിവരക്കേടുകൾ ഏതെങ്കിലും കുടക്കമ്പി രാഷ്ട്രീയക്കാരിരുന്ന് തള്ളി മറിക്കുമ്പോൾ അത് വസ്തുതയാണെന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കുമ്പോൾ ഇവർ ലക്ഷ്യം വയ്ക്കുന്നത് എന്താണ്? സംഘപരിവാർ ഈ നാട്ടിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയും ന്യൂനപക്ഷ വിഭാഗങ്ങളോട് വെറുപ്പ് സൃഷ്ടിക്കാൻ വേണ്ടി അവർ പടച്ചുവിടുന്ന ചില വാചകങ്ങളെ അത് അതേ വിഭാഗത്തിൽപ്പെട്ട ചിലരെ കോൺട്രൈസ് ചെയ്തുകൊണ്ട് നടത്തുന്ന വാചകങ്ങൾ ഒരംശം പോലും ഒരു പരിശോധനയില്ലാതെ എടുത്ത് ടെലികാസ്റ്റ് ചെയ്യുന്നതിൻ്റെ പേരാണ് മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിനെ ഈ നാട്ടുകാർ പറയും അതിനെ മാധ്യമ വ്യഭിചാരമെന്ന്.
റിയാസിനെ വിവാദത്തിൽപ്പെടുത്തുക, പിണറായി വിജയനെ ആക്രമിക്കുക, നാട്ടുകാരെ കൊണ്ട് പുലഭ്യം പറയിക്കുക, അയാളുടെ ക്വാളിറ്റികൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കുക, ഇത് മാത്രമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതിനപ്പുറത്തേക്ക് സംഘപരിവാർ ചാനലായിട്ടുള്ള news 18 ഇങ്ങനെ ഒരു വാർത്ത പടച്ചുവിട്ടത് കൃത്യമായിട്ടുള്ള ഉദ്ദേശശുദ്ധിയിലാണ്. ഈ നാട്ടിൽ വർഗീയ വിഷം കലർത്താൻ ശ്രമിക്കുന്ന സംഘപരിവാറിന് കൂടുതൽ ഊർജം കൊടുക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു പെയ്ഡ് ഇന്റർവ്യൂ നടത്തിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്.